ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം.
മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ടഹാസ്യ പരമ്പരയാണ് ഉപ്പുമുളക് എന്ന് പറയുന്ന പരമ്പര. ഇപ്പോഴത്തെ ഈ ഒരു പരമ്പരയുടെ മൂന്നാം എപ്പിസോഡ് അല്ലെങ്കിൽ മൂന്നാം സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആരാ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഒരു സീസണിൽ നമ്മുടെ മുടിയനെ കാണാൻ സാധിക്കുമെന്നാണ്. എന്തൊക്കെയാണ് ബിഗ് ബോസ് അവസാനിച്ച ശേഷം ബിഗ് മുടിയനെ കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ഇപ്പോൾ ഇതാ മുടിയൻ തിരിച്ചു വരുന്നെന്നുള്ളൊരു വാർത്തയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുക. അപ്പോൾ ആ ഒരു വാർത്തയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. ടെലിവിഷൻ പരമ്പരകളിൽ പരമ്പരകളിൽ ഏറെ പ്രേക്ഷകരുള്ള ഹാസ്യ പരമ്പരയാണ് ഫ്ലവേഴ്സ് ടി വി സംപ്രേഷണം ചെയ്തു വരുന്ന ഉപ്പുമുളക് എന്ന് പറയുന്ന പരമ്പര. മലയാളം ടെലിവിഷനിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു മാറ്റമായിരുന്നു ഉപ്പുമുളകും ഈ ഒരു പരമ്പര വന്നതിന് ശേഷം കാണാൻ സാധിച്ചത്. കണ്ണീർ പരമ്പരകൾക്ക് വിരാമം ഇട്ടുണ്ടായിരുന്നു ഹാസ്യ സാന്നിധ്യമായിട്ട് ഉപ്പുമുളകും എന്ന് പറയുന്ന പരമ്പര വന്നതും പ്രേക്ഷകർ ഇരു കൈ നീട്ടി ഈ ഒരു ഈ ഒരു ഈ ഒരു ഈ ഒരു ഷോയെ വരവേറ്റതും പതിവ് സീരിയൽ സ്റ്റൈലിൽ നിന്നും മാറി ഒരു സിറ്റ്കോം പോലെയാണ് ഉപ്പുമുളകും പ്രേക്ഷകരിലേക്ക് എത്തിയത്. വിജയകരമായ ആദ്യത്തെ രണ്ടാമത്തെ സീസണിന് ശേഷം മൂന്നാം സീസൺ ആരംഭിക്കുമ്പോൾ പ്രേക്ഷകർ ഇരു കൈ നീട്ടി ഈ ഒരു പരമ്പരയെ സ്വീകരിച്ചിട്ടുണ്ട്. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കാൻ ഉപ്പുമുളകിനും സാധിക്കുന്നുണ്ട്. ഉപ്പുമുളകിലെ എല്ലാ ആരാധകരെയും പ്രേക്ഷകർ വളരെയധികം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരുടെയും തന്നെ സുപരിചിതമാണ്. ബാലു, നീലു, അതോടൊപ്പം തന്നെ പാറുക്കുട്ടി, ശിവാനി, കേശു, മുടിയൻ തുടങ്ങി എല്ലാവരും ജനഹൃദയങ്ങൾ ഇടം നേടിയിട്ടുണ്ട്. പരമ്പരയിൽ ഏറ്റവും ചെറിയ കഥാപാത്രമായ പാറുക്കുട്ടിക്ക് വരെ ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ബാലുവും നീലുവും കേശുവും മുടിയനും ലച്ചുവും ശിവ ശിവയും തുടങ്ങി പാറുക്കുട്ടി വരെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നു. ഒന്നും രണ്ട് സീസണുകളിൽ ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും രണ്ട് സീസണുകളിലും ടി ആർ പി റേറ്റിംഗ് മുന്നിൽ തന്നെയായിരുന്നു ഈ ഹാസ്യ പരമ്പര ഉണ്ടായിരുന്നത്. പുതിയ രൂപത്തിന്റെ ഭാഗത്തിലാണ് മൂന്നാം സീസൺ എത്തിയിരിക്കുന്നത്. മാത്രമല്ല ചില താരങ്ങളുടെ മാറ്റവും മൂന്നാം സീസണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉപ്പുമുളകിന്റെ ഒന്നാം സീസണിൽ ഭാഗമായിട്ടുണ്ടായിരുന്ന ചില കഥാപാത്രങ്ങൾ മൂന്നാം ഭാഗത്തിലോട്ട് എത്തിയിട്ടുണ്ട്. പാറുക്കുട്ടിക്ക് പുറമെ പുതിയൊരു കുട്ടിക്കുറുമ്പി കൂടി ഉപ്പുമുളകിന്റെ ഭാഗമായി. ഇപ്പോൾ അത്തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത നമ്മുടെ മുടിയനും തിരിച്ചു വരുന്നുണ്ടെന്നാണ്. നേരത്തെ പ്രഖ്യാപിച്ച പ്രകാരം മുടിയൻ ഇനി ഈ ഒരു പരമ്പരയുടെ ഭാഗമാകത്തില്ലെന്നായിരുന്നു നമുക്കറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ആദ്യ ഭാഗങ്ങളുണ്ടായിരുന്ന പല ആൾക്കാരും തിരിച്ചു വരുമ്പോൾ പുതിയ കുറെ താരങ്ങളും വരുന്ന സ്ഥിതിക്ക് മുടിയനെ തിരിച്ചു വിളിക്കാനുള്ള സാധ്യത വളരെയധികം ശ്രദ്ധേയമായിട്ട് കാണുന്നുണ്ട്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ നിലവിൽ ബിഗ് ബോസിലും പോയി മുടിയൻ ഇപ്പോൾ വലിയൊരു ജനശ്രദ്ധ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രേക്ഷക പിന്തുണ വിട്ടുകളയാൻ വിട്ടുകളയാൻ ഒരുപക്ഷെ നമ്മുടെ ഫ്ലവേഴ്സ് മാനേജ്മെന്റ് തയ്യാറാകത്തില്ലെന്നാണ് തോന്നുന്നത്. മുടിയന്റെ ക്യാരക്ടറും അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതും സുപരിചിതവുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വരും എപ്പിസോഡുകളിൽ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ മുടിയനെ ഈ ഒരു ഈ ഒരു പരമ്പരയുടെ ഭാഗമായിട്ട് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെയാണ് മുടിയനെ വീണ്ടും ഉപ്പുമുളകിന്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പം മുടി മുടിയൻ വീണ്ടും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരണോ വേണ്ട ഇല്ലയോ എന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കോ ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.